ഹലോ, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കിടുന്നത് ചേനത്തട എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നിങ്ങളടുത്തൂടെ ഷെയർ ചെയ്യാനാണ്. ഇവിടെ ഇന്ന് ചേനത്തട തോരൻ ഉണ്ടാക്കിയിരുന്നു. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാം. സത്യം പറയാമല്ലോ, ഇന്നത്തെ ദിവസം ചോറുണ്ണാൻ നല്ല ടേസ്റ്റായിരുന്നു. പ്രത്യേകിച്ച് ചേനത്തട തോരനുള്ളതുകൊണ്ട് കൂടുതൽ ടേസ്റ്റ് തോന്നി. അപ്പോൾ അതിൻ്റെ കാര്യം നിങ്ങളുടെ അടുത്തൂടെ പറയണമെന്ന് തോന്നി. അസിമോന് പൊതുവേ ചോറ് ഇഷ്ടമല്ല, അവനങ്ങനെ കഴിക്കത്തില്ല. പക്ഷേ ഇന്ന് ഞാൻ അവനങ്ങനെ ഒരു തോരനും കൂട്ടത്തില്ല. പക്ഷേ ഇന്ന് ഞാൻ ചേനത്തട തോരനും കൂട്ടി അസിമോനും കുറച്ച് ചോറ് കൊടുത്തു കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാനിടുന്ന ഈ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്. ദയവായി കാണുന്നവരൊക്കെ എൻ്റെ വീഡിയോ കണ്ട് അത് ലൈക്കോ കമൻറ്റോ ഒക്കെ ഒന്ന് ചെയ്ത് എന്നെ ഹെൽപ്പ് ചെയ്യണം. വീഡിയോ ഇടുന്നതിനകത്ത് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ക്ഷമിച്ച് തരണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവേത് അതുകൂടെ ചെയ്ത് എന്നെ സഹായിക്കണം. പിന്നെ ചേനത്തട മാത്രമല്ലായിരുന്നു ഞങ്ങൾക്ക് ചോറിന്, മീൻകറിയും പപ്പടവും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം കൂട്ടി നല്ല സൂപ്പർ ഊണ് കഴിച്ചു ഉച്ചയ്ക്ക്. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. ഇനിയും ഞാൻ ഇതുപോലെ എൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye bye.